കേരള ശാസ്തസാഹിത്യ പരിഷത്ത്കൊല്ലങ്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധവിരുദ്ധ റാലി നടത്തി.
കൊല്ലങ്കോട് ടൗണിൽ നടത്തിയ റാലി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന സെക്രട്ടറി പി അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ദയനീയമായ കാഴ്ചയാണ്. അങ്ങനെ യുദ്ധത്തിൽ കെട്ടിടങ്ങളിൽ പെട്ടുകൊണ്ട്, കെട്ടിടങ്ങളെല്ലാം തകർത്തുകൊണ്ട് അതിന് അടിയിൽപ്പെട്ട് പിന്നെ പോകും മരണപ്പെട്ടിട്ടുള്ള ആളുകൾ എത്രയെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. ഇനി രക്ഷപ്പെട്ട ആളുകൾ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ആ ആശുപത്രിയെ തകർക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. ഗ്രേറ്റ തുൻബർഗ് പോലുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ ഇവർക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി അവിടെ കപ്പലിലൂടെയും ബോട്ടുകളിലൊക്കെ ആയിട്ട് ഭക്ഷണം എത്തിക്കുമ്പോൾ അതിനെ തടയുന്ന ആ സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. വളരെ ബോധപൂർവം അവിടെ പാലസ്തീൻ ജനതയെ വംശഹത്യ നടത്തുന്നതിന് വേണ്ടിയാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത് നമ്മൾ അറിയണം. ഇസ്രയേൽ എന്നുള്ള രാജ്യം രൂപപ്പെടുന്നതിന് തന്നെ വളരെ മുമ്പ് യൂറോപ്യൻ പ്രദേശങ്ങളിൽ ഇസ്രയേലിലെ ജൂതരായിട്ടുള്ള ആളുകൾ അവരെല്ലാം തന്നെ ചേർത്തുകൊണ്ട് പിന്നെ ഒരു രാഷ്ട്രമുണ്ടാക്കണമെന്ന ആവശ്യമുയർന്നപ്പോൾ അന്ന് ഐക്യരാഷ്ട്രസഭയിൽ 63 രാജ്യങ്ങളിൽ 33 രാജ്യങ്ങൾ മാത്രമാണ് അത്തരം ഒരു രാഷ്ട്രം ഉണ്ടാവണമെന്ന ആവശ്യത്തിന് കൂട്ടുനിന്നത്.
മേഖലാ പ്രസിഡന്റ് കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ഡി മനോജ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ സുനിൽകുമാർ, എസ് ശിവദാസ്, പി പ്രകാശൻ എന്നിവർ സംസാരിച്ചു. പരിഷത്ത് മേഖലാ സെക്രട്ടറി പി പ്രതീഷ് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം എസ് ഐശ്വര്യ നന്ദിയും പറഞ്ഞു.